വയ്യാത്ത പട്ടി കയ്യാല കയറാൻ നടക്കുന്ന അവസ്ഥയിലാണ് PV Anwar. രാജിവെച്ച് തന്നെ UDFിലേക്ക് ചേക്കാറാൻ അടുത്ത തവണ ഏതെങ്കിലും വിശ്വാസമുള്ള മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് മന്ത്രിയാവാന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ്. VS ജോയിക്ക് വേണ്ടി നിലമ്പൂരിൽ കട്ടയ്ക്ക് വാദിക്കുകയും ചെയ്തു. രാജിവെച്ച് UDFിന് അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്ന കാര്യം ചെയ്തതോടുകൂടി സാധാരണഗതിയിൽ ശക്തനായ അൻവർ മാറേണ്ട സാഹചര്യമാണ് ഉണ്ടാവേണ്ടത്. പക്ഷെ അൻവറിന് പട്ടി വില പോലും UDF നൽകിയില്ല. മുൻപ് തന്നെ ആര്യാടനാണെങ്കിലോ എന്ന് ചോദിച്ചപ്പോൾ ഏത് ആര്യാടൻ എന്ന് തിരിച്ചു ചോദിച്ച ആളാണ് അൻവർ. അതേ ആര്യാടനാണ് ഇപ്പോൾ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി വരുന്നത്. അൻവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് ഉറപ്പായി. പിന്നെ അൻവർ ആയതുകൊണ്ട് വാക്കിന് വിലയില്ലാത്തവനായതുകൊണ്ടും അൻവർ എന്ത് ചെയ്യാനാണ്? വഴിയെ പോയി ആരെങ്കിലും പറഞ്ഞാൽ അയാളെ വരെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കുന്ന ആൾക്കാരാണ് UDF. പക്ഷേ ഇത്രയൊക്കെ ചെയ്തിട്ടും അൻവറിനെ ഇങ്ങനെയാണ് അവർ പരിഗണിക്കുന്നത്. നിലമ്പൂരിൽ അൻവറിന് ഇടതുപക്ഷത്തിനെതിരെ ഒരു കുന്തവും ചെയ്യാൻ പറ്റില്ല. UDF ആണെങ്കിൽ പരിഗണിക്കുകയില്ല. ഒതായിലെ അമ്പുവിനോട് പറയാനുള്ളത്, തന്നെ കൊണ്ടൊരു പുല്ലും പറ്റില്ല എന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഇതൊക്കെ വച്ചു നിർത്തി പൊക്കൂടി.